ஏறுகிற உன்னோட கண்ணாமூச்சி கண்ணாமூச்சி யாரு வரை இந்த நட போதுமா? என்ன கொஞ்சம் வேணுமா? என்ன நட போதுமா? என்ன கொஞ்சம் வேணுமா? என்ன நட போதுமா? என்ன கொஞ்சம் வேணுமா? அப்படி போட்டு.
എന്റെ ഭഗവാനെ, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ഭാഗത്തുനിന്ന് എച്ച് എമ്മിന്റെ കടന്നുകയറ്റം, മറുഭാഗത്തുനിന്ന് മെമ്പറുടെ അതിക്രമം. രണ്ടാളും കൂടെ ഒരു ഒരു മിനിറ്റ് മാഷൊന്ന് വന്നു പ്ലീസ്. എല്ലാ ബഹുമാനത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. ഒരു എച്ച് എം എങ്ങനെയാവണം എന്ന് അദ്ദേഹം ഇവിടെ കാണിച്ചു. അതുപോലെ തന്നെ നമ്മുടെ മെമ്പറെ മെമ്പറോട് പൊളി മെമ്പർക്ക് കയ്യടി കൊടുത്ത മെമ്പർ ആ ചങ്കൂറ്റം കാണിച്ചു. ഒരു പരിപാടി എങ്ങനെ ഒരു നാട്ടിൽ നടന്നു. ശരിക്കും എനിക്ക് കൊതിയാവുന്നു. ഞാനൊരു ഇവിടെ പത്ത് സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കൂടുമായിരുന്നു. ഇനി നിങ്ങൾക്ക് എന്താ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്? ആദ്യം നമുക്ക് മാഷിൽ തുടങ്ങാം.
बहुत सुंदर है, बहुत सुंदर है.
ആരെപ്പറ്റിയല്ല, ഈ പരിപാടിയെ കുറിച്ചാണ്.
പരിപാടി ഗംഭീരമായിരുന്നു, വളരെ മികച്ചതായിരുന്നു. എല്ലാവർക്കും ആസ്വദിക്കാൻ വേണ്ടി സാധിച്ചു.
അപ്പൊ എച്ച് എമ്മിന് വേണ്ടി ഒരു നല്ലൊരു കയ്യടി കൊടുത്ത എല്ലാവരും. കാരണം ഇതുപോലൊക്കെ സപ്പോർട്ട് നമ്മൾ ഒരുപാട് പ്രോഗ്രാം പോകുന്നതാണ്, പക്ഷേ അവിടെ ഒന്നും ഇങ്ങനെ കാണില്ല. കാരണം എച്ച് എം ഒക്കെ മസിൽ പിടിച്ചിട്ടേ ഇങ്ങനെ ഞെട്ടിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇവിടുത്തെ എച്ച് എമ്മിനെ കണ്ടല്ലോ, പൂവിട്ട് തൊഴണം. അതുപോലെ തന്നെ കൂടെ നിന്ന് ഡാൻസ് ചെയ്ത് നമ്മുടെ മെമ്പർ നാടിന് വേണ്ടിയിട്ട് എന്തും അല്ലേ? മെമ്പർ എന്താ പറയാനുള്ളത് പരിപാടിയെ കുറിച്ച്?
വളരെ നല്ല പരിപാടിയാണ്. ഇത്രയും സമയം ഇങ്ങനെ ക്ഷമിച്ച് ഇങ്ങനെ കടിച്ചു പിടിച്ചു ലാസ്റ്റ് ഈ ഒരു അവസരം കിട്ടിയപ്പോൾ അടിച്ചു പിടുത്തം വിട്ടുപോയി.
ഓക്കെ, രണ്ടുപേർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. Thank you. ഇനി നമ്മൾ മനോഹരമായിട്ടുള്ള മറ്റൊരു ഗാനത്തിലേക്ക്. ഏതൊരു പ്രോഗ്രാം ആണെങ്കിലും ആ പ്രോഗ്രാം.